നമസ്കാരം. അടുത്ത തവണ കേരളത്തിലെ അധികാര കസേര പിടിക്കാൻ കച്ച മുറുക്കിയിരിക്കുന്ന congress ഇൽ ആരെയും അമ്പരപ്പെടുത്തുന്ന രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. ലൈംഗിക അപവാദങ്ങളിൽപ്പെട്ട rahul mankoottathiline സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് സതീശനെ ഒറ്റപ്പെടുത്തിയുള്ള സൈബർ ആക്രമണത്തിന് ഒരു വിഭാഗം തിരികൊളുത്തിയത്. പാർട്ടിയിൽ കൂട്ടായ ചർച്ചയിലൂടെയാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ സതീശനെ ഉന്നമിട്ട് സൈബർ ആക്രമണം ആരംഭിച്ചത് congress ഇനുള്ളിൽ സജീവ ചർച്ചയായി. എത്ര ആക്രമിച്ചാലും രാഹുലിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് സതീശൻ. സൈബർ ആക്രമണം ഷാഫി പറമ്പിലടക്കം ചില നേതാക്കളുടെ അറിവോടെയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്നും സതീശൻ ഇടപെട്ട് മുൻപ് പുറത്താക്കിയ ചിലർക്ക് ഇത്തരം പ്രചാരണങ്ങളിൽ പങ്കുണ്ടെന്നും ഷാഫിയും സതീശനും തമ്മിലുള്ള പോരാട്ടമായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമം ഇതിന് പിന്നിലുണ്ടെന്നും നേതൃത്വം കരുതുന്നു. ഇത് കണക്കിലെടുത്ത് K P C C digital media സെല്ലിൽ സമഗ്രമായ അഴിച്ചുപണിക്ക് congress high command ഒരുങ്ങുകയാണ്. പാർട്ടിക്ക് പൂർണ്ണമായും വിധേയത്വം പുലർത്തുന്ന പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി സെല്ലിനെ ശക്തിപ്പെടുത്താനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും പുതിയ ടീമിന്റെ പ്രവർത്തനം. സംസ്ഥാന ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി നിലവിലെ ടീമിന്റെ പ്രവർത്തനക്ഷമതയില്ലായ്മ ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു. ഡിജിറ്റൽ മീഡിയ സെല്ലിൽ അഴിച്ചുപണി വേണമെന്ന് ആറു മാസം മുൻപേ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സംസ്ഥാനത്ത് ഇത് നടപ്പിലായില്ലെന്നും ദീപ മുൻഷി ചൂണ്ടിക്കാട്ടി. വി ഡി സതീശനെതിരെ ഇരുപത്തഞ്ച് വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നായി സൈബർ ആക്രമണം നടക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ ഒരു വിഭാഗം rahul mankoottathil അനുകൂലികളാണെന്ന ആരോപണം ശക്തമാണ്. പാർട്ടി നേതൃത്വത്തിന്റെ കണ്ടെത്തലുകൾ പ്രകാരം മുതിർന്ന നേതാക്കളെയും വനിതാ നേതാക്കളെയും പോലും congress ഉമായി ബന്ധപ്പെട്ട സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലൂടെ നിരന്തരമായി ആക്രമിക്കുന്നുണ്ട്. ഡിജിറ്റൽ മീഡിയ സെല്ലിലെ നേതൃത്വത്തിന്റെ ഇടപെടലിൽ ഗുരുതരമായ അലംഭാവം ദൃശ്യമായിട്ടുണ്ടെന്നും ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സംഘടനയ്ക്ക് ദോഷകരമാകുമെന്നും വിലയിരുത്തലുണ്ട്. സർക്കാർ വിരുദ്ധ പ്രചരണങ്ങൾക്ക് ഊന്നൽ നൽകേണ്ട സമയത്ത് പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങൾ congress ഇന്റെ സാമൂഹിക മാധ്യമ പേജുകളിൽ നിറയുന്നതായും വിമർശനമുണ്ട്. നിലവിൽ ഇൻസ്റ്റഗ്രാം റീലുകളിലും ഉപരിപ്ലവമായ പ്രചാരണങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായും വിലയിരുത്തലുണ്ട്. ഡിജിറ്റൽ മീഡിയ സെല്ലിലുള്ളവർ തന്നെ വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്നത് തെറ്റായ പ്രവണതയായും കണക്കാക്കുന്നു. മുൻപ് ബീഹാറിനെയും ബി ഡിയെയും താരതമ്യം ചെയ്തൊരു എക്സ്പോസ്റ്റ് വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സാമൂഹിക മാധ്യമ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി മുതിർന്ന നേതാക്കളുടെ ഒരു മോണിറ്ററിംഗ് ടീം രൂപീകരിക്കും. കൂടാതെ ഉത്തരവാദിത്തമുള്ള ഡിജിറ്റൽ ആശയവിനിമയം ഉറപ്പാക്കുന്നതിനായി കർശനമായ മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. പാർട്ടിക്ക് വിശ്വസ്തരും കാര്യക്ഷമതയുള്ളവരുമായ പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി ഡിജിറ്റൽ മീഡിയ സെല്ലിനെ പുനഃസംഘടിപ്പിക്കുന്നത് congress ഇന്റെ സാമൂഹിക മാധ്യമ ഇടപെടലുകളിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും rahul mankoottathiline സസ്പെൻഡ് ചെയ്ത വിഷയത്തിൽ ഏറ്റവും അധികം ഉറച്ച നിലപാടെടുത്ത വ്യക്തി വി ഡി സതീശനായിരുന്നു. ഇദ്ദേഹത്തിനെതിരെയുള്ള നിലവിലെ സൈബർ ആക്രമണം അത് congress ഇനുള്ളിൽ നിന്ന് തന്നെയാണെന്നാണ് വിലയിരുത്തലുകൾ.